പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ യുഡിഎഫിന് ഭൂരിപക്ഷം ലഭിച്ചു. മറ്റ് മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും എൽഡിഎഫിനാണ്. താലൂക്കിലെ ഒൻപത് ഗ്രാമപഞ്ചായത്തുകളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. പൈങ്ങോട്ടൂരും ബ്ലോക്ക് പഞ്ചായത്തിലും ബുധനാഴ്ചയാണ് തെരഞ്ഞെടുപ്പ്.
എൽഡിഎഫിനും യുഡിഎഫിനും തുല്യ അംഗബലമുള്ള പോത്താനിക്കാട് പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലൂടെയാണ് നടത്തിയത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി യുഡിഎഫിന് ലഭിച്ചപ്പോൾ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും എൽഡിഎഫിനും ലഭിച്ചു. മുമ്പ് എൽഡിഎഫിന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ നറുക്കെടുപ്പിലൂടെ ലഭിച്ചിരുന്നു. താലൂക്കിൽ പൈങ്ങോട്ടൂർ ഒഴികെയുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഇതിനകം പൂർത്തിയായി. പൈങ്ങോട്ടൂരിലും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലും ബുധനാഴ്ചയാണ് തെരഞ്ഞെടുപ്പ്. മുനിസിപ്പാലിറ്റിയിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടക്കും. പോത്താനിക്കാട് ഒഴികെയുള്ള എല്ലായിടത്തും യുഡിഎഫിന് തന്നെയാണ് എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും ഭൂരിപക്ഷം. ചെയർപേഴ്സൺ സ്ഥാനങ്ങൾ സംബന്ധിച്ച് ഘടകകക്ഷികൾ തമ്മിൽ ധാരണയാവുകയും ചെയ്തു. GTV News, Pothanikkad.